ഭരണസമിതിയുടെ അവസാന നാളുകളിൽ ചെർപ്പുളശ്ശേരിയുടെ വികസനം ചർച്ച ചെയ്യുന്നതിൽ യുഡിഎഫിനുണ്ടാകുന്ന വെപ്രാളമാണ് ചെയർമാനെ വ്യക്തിപരമായി ആക്രമിക്കുന്നതിന് പിന്നിലെന്ന് ചെയർമാൻ പി രാമചന്ദ്രൻ. സംഭാവന വാങ്ങുന്നതിൽ തെറ്റില്ലെന്നാണ് പറഞ്ഞതെന്നും യുഡിഎഫിന് അടുത്ത 5 വർഷവും സമരം ചെയ്യാമെന്നും ചെയർമാൻ പറഞ്ഞു.
ഭരണസമിതിയുടെ അവസാന നാളുകളായപ്പോൾ ഈ ഭരണസമിതി ചെയ്ത നല്ല കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ് ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ കയറിയിട്ട് ചെർപ്പുളശ്ശേരിയിലുണ്ടായിരുന്ന വികസനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രതീക്ഷയിതാ ഇപ്പൊ ഭരണം തിരിച്ചു പിടിക്കാമെന്ന വിശ്വാസത്തിൽ വന്നിരുന്ന UDFിനിപ്പോ ആകെ വെപ്രാളായിട്ടുണ്ട്. ആ വെപ്രാളമാണ് ചെയർമാനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഇതിലേക്ക് മാറിയിട്ടുണ്ട്.
കൗൺസിൽ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ചെയർമാൻ. രാഷ്ട്രീയ മര്യാദയില്ലാത്ത പ്രവൃത്തിയാണ് UDF നടത്തുന്നത്. ജനങ്ങൾക്കെതിരായി താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
ഇപ്പൊ ചെയർമാനാണ് കരിവാരി തേച്ചാൽ അതിന് കിട്ടിയൊരു മര്യാദ വേണ്ടേ? ഒരു മര്യാദ, രാഷ്ട്രീയ മര്യാദ എന്താ? എനിക്കെന്നെ അധിക്ഷേപിച്ചൊരു വിഷമമൊന്നുമില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് അധിക്ഷേപം ഉണ്ടാവും, അതൊക്കെ അറിഞ്ഞുകൊണ്ടേ വന്നത്. ഇതിനു മുമ്പും അധിക്ഷേപം കായികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഇവരായിട്ടൊക്കെ നല്ല ഏറ്റുമുട്ടി തന്നെ ഇവിടേക്ക് വന്നിട്ടുള്ളത്. നല്ല കാലത്ത്. ഇപ്പൊ പിന്നെ പക്ഷെ അധിക്ഷേപിച്ചോട്ടെ, അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കാന്ന് എനിക്കറിയാം, അപമാനിക്കട്ടെ. പക്ഷെ എനിക്ക് സത്യസന്ധമായിട്ട് ജനങ്ങളോട് പറയാൻ പറയും, എൻ്റെ അടുത്ത് യാതൊരു അത്തരത്തിൽ യാതൊരു അബദ്ധവും ജനങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും അഴിമതി ഞാൻ നടത്തിയവർക്ക് പറയാൻ കഴിഞ്ഞ പ്രകാരം ഇപ്പോഴും പറയട്ടെ, അവർ എന്തഴിമതി നടത്തിയ?
സംഭാവന വാങ്ങുന്നതിൽ തെറ്റില്ലെന്നാണ് പറഞ്ഞതെന്നും UDFിന് അടുത്ത 5 വർഷവും സമരം ചെയ്യാമെന്നും ചെയർമാൻ പറഞ്ഞു.
ഞാൻ ഫണ്ട് കളക്ഷനായി ബന്ധപ്പെട്ട് സംസാരിച്ചത് ശരിയാണ്. ഞാനത് പറഞ്ഞില്ലേ, ഫണ്ട് വാങ്ങുന്ന കാര്യത്തിൽ ഞാൻ സംസാരിച്ചതാണ് പുറത്തു വന്ന്. അതായത് കൈക്കൂലി വാങ്ങുന്നതല്ലല്ലോ, നിങ്ങൾ കേട്ടിട്ടല്ലേ, കൈക്കൂലി വാങ്ങുന്ന കാര്യമാണ് സംസാരിച്ച്. നമുക്ക് ഫണ്ട് വാങ്ങുന്നതിൽ എന്താണ് തെറ്റെന്ന് എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചതാണ്. അവരെല്ലാ കാര്യങ്ങളും നേടുന്നു, അവർ പ്രവർത്തിക്കുന്നു, നമ്മൾ മാത്രം വാങ്ങാതിരിക്കുന്നത്. ഇവരൊക്കെ വാങ്ങുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞേ, ഇവരൊക്കെ തന്നെ നല്ലവണ്ണം പൈസ ലക്ഷങ്ങൾ വാങ്ങുന്നു. ഈ ആദർശ തിയേറ്ററിലൊക്കെ ഇവരെ പണം ഉപയോഗിച്ച് ലക്ഷങ്ങൾ വാങ്ങി ചെലവഴിക്കുന്നു. നമ്മളെ പാർട്ടി മാത്രം വാങ്ങാതിരിക്കുന്നത് എന്തിനാ ചോദിച്ചു ശരിയാ, അത് തെറ്റാണ്, തെറ്റ് തന്നെയാണ്. അത് പുറത്തു വരേണ്ട കാര്യമൊന്നുമില്ല. അത് അല്ലാതെ എന്ത് അഴിമതിയാണ് നടത്തിയിട്ട്? അവർ സമരം ചെയ്തോട്ടെ, അവർ ഇലക്ഷൻ കഴിയോളം സമരം ചെയ്യും, ഇലക്ഷൻ കഴിഞ്ഞാലും സമരം ചെയ്യും, അടുത്ത 5 കൊല്ലവും സമരം ചെയ്യും, ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. സുപ്രധാനമായ കൗൺസിലിൽ ആദ്യം അജണ്ട വെക്കിച്ച് അജണ്ട തുടങ്ങുമ്പോൾ ഇറങ്ങിപ്പോണതിൻ്റെ കാര്യം എന്താ?
CCN Cherpulassery.